നമസ്കാരം. രാജ്യത്ത് എല്ലാ കാലവും എല്ലാം സഹിച്ചിരിക്കാനാകില്ലെന്ന് പ്രധാനമന്ത്രി NarendraModi. അനന്തകാലം വരെ ഞങ്ങൾക്കെല്ലാം സഹിച്ചുകൊണ്ട് തുടരാൻ സാധിക്കില്ല. അയൽക്കാരിൽ നിന്നു തന്നെ ശത്രുതയുണ്ടാകുമ്പോൾ സി ഐ എസ് എഫ് പോലുള്ള സേനകളുടെ സേവനം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് അദ്ദേഹം പ്രതികരിച്ചു. Ghaziabad ഇൽ സി കെ എസ് എഫിന്റെ അൻപതാമത് റേസിംഗ് ദിന പരിപാടികളിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുകയായിരുന്നു പ്രധാനമന്ത്രി. രാജ്യത്തു തന്നെ ഗൂഢാലോചനകൾ നടക്കുന്നു. അതിർത്തിക്കപ്പുറത്തുനിന്ന് അതിനു സഹായങ്ങൾ ലഭ്യമാകുന്നു. അയൽക്കാരുടെ പെരുമാറ്റം വളരെ ശത്രുതയോടെയാണ്. എന്നാൽ അവർക്ക് യുദ്ധം ചെയ്യാനുള്ള ശേഷിയില്ല. രാജ്യത്തിന് അകത്തുനിന്നും നിരവധി ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട്. പുറത്തുനിന്നും അതിനു പിന്തുണയും ലഭ്യമാകുന്നു. ഭീകരതയുടെ ഭയാനകമായ ചിത്രങ്ങളാണ് പുറത്തുവരുന്നത്. ഇത്തരം ബുദ്ധിമുട്ടേറിയ സന്ദർഭങ്ങളിൽ രാജ്യസഭാ സ്ഥാപനങ്ങൾക്കും ഇത്തരം ബുദ്ധിമുട്ടേറിയ സന്ദർഭങ്ങളിൽ രാജ്യത്തിനും സ്ഥാപനങ്ങൾക്കും സുരക്ഷ ഏർപ്പെടുത്തുക എന്നത് വെല്ലുവിളികൾ നിറഞ്ഞ കാര്യമാണെന്നും പ്രധാനമന്ത്രി പ്രതികരിക്കുന്നു. രാജ്യത്തെ വി ഐ പി സംസ്കാരം ചിലപ്പോഴെല്ലാം സുരക്ഷാ സംവിധാനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. സർക്കാരിന് പല സമയങ്ങളിലും ശക്തമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമെന്നും പ്രധാനമന്ത്രി പ്രതികരിച്ചു. ഒരു വ്യക്തിയെ സംരക്ഷിക്കുന്നത് വളരെ എളുപ്പമാണ്. എന്നാൽ ദിവസേന ലക്ഷക്കണക്കിന് ജനങ്ങൾ എത്തുന്ന ഒരു സ്ഥാപനത്തെ സംരക്ഷിക്കുന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്നും സി ഐ എസ് എഫിനെ അഭിനന്ദിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പ്രതികരിച്ചു. ബാലാകോട്ടിൽ INDIA നടത്തിയ വ്യോമാക്രമണത്തിലുണ്ടായ നാശനഷ്ടത്തിനും മരണസംഖ്യയിലും വ്യക്തത ആവശ്യപ്പെടുന്നവരെ വിമർശിച്ചുകൊണ്ടും പ്രധാനമന്ത്രി NarendraModi രംഗത്തെത്തിയിരുന്നു. ഇത്തരക്കാർ പാകിസ്ഥാനെ പ്രീണിപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെന്ന് Ghaziabad ഇൽ നടന്ന റാലിയിൽ അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ഇന്ത്യൻ വ്യോമസേന നടത്തിയ ആക്രമണം കേന്ദ്രീകരിച്ച് ആദ്യം ട്വീറ്റ് ചെയ്തത് പാകിസ്ഥാനാണ്. കേന്ദ്ര സർക്കാരിന് ആക്രമണത്തിന്റെ യാതൊരു ബഹുമതിയും ആവശ്യമില്ല. നൂറ്റി മുപ്പത് കോടി ജനങ്ങളാണ് തന്റെ തെളിവെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷത്തിനു പുറമെ പുൽവാമ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച രണ്ടു ജവാന്മാരുടെ കുടുംബവും വ്യോമാക്രമണത്തിന് തെളിവുകൾ ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. ആക്രമണത്തിൽ മരിച്ച റാം വക്കീൽ, പ്രതീം കുമാർ എന്നിവരുടെ ബന്ധുക്കളാണ് ബാലാകോട്ടിൽ INDIA നടത്തിയ ആക്രമണത്തിന് വ്യക്തമായ തെളിവില്ലെന്ന് പറഞ്ഞത്. ഇതിനെ തുടർന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ മറുപടി. രണ്ടായിരത്തി എട്ടിൽ മുംബൈ ഭീകരാക്രമണത്തിനു ശേഷം നിലവിലുണ്ടായിരുന്ന സർക്കാർ ഒന്നും ചെയ്തില്ല. പുൽവാമയ്ക്കു ശേഷം താനും അതുപോലെ ചെയ്യാനായിരുന്നുവെങ്കിൽ ജനങ്ങൾ എന്തിനാണ് തന്നെ തിരഞ്ഞെടുത്തത് എന്നായിരുന്നു അദ്ദേഹം ചോദിച്ചത്. രാജ്യത്തിന്റെ ഐക്യാന്തരീക്ഷം സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് കാൺപൂരിൽ നടന്ന പൊതുപരിപാടിയിലും പ്രധാനമന്ത്രി പ്രതികരിച്ചിരുന്നു. കാശ്മീരി വ്യാപാരികൾക്കു നേരെ ലക്നൌവിൽ നടന്ന ആക്രമണത്തെ അപലപിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. നാൽപ്പത് ജവാന്മാരുടെ മരണത്തിനിടയാക്കിയ പുൽവാമ ഭീകരാക്രമണത്തിനു പിന്നിൽ കാശ്മീർ ചാവേറാണെന്ന വാർത്ത പുറത്തുവന്നതിനു പിന്നാലെയാണ് വിവിധയിടങ്ങളിൽ കാശ്മീരികൾക്കു നേരെ ആക്രമണം ഉണ്ടായത്.